ഏറെ നാളായി നമ്മളൊക്കെ കാത്തിരിക്കുന്ന Whatsapp ഇലെ വീഡിയോ കോളിംഗ് സംവിധാനം നിലവിൽ വന്നു. എന്നാൽ പ്ലേ സ്റ്റോറിൽ നിന്നും Whatsapp ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യാനാവില്ല. എന്നാൽ വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കുന്ന Whatsapp വെർഷൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. ഇത് തികച്ചും Whatsapp ഇൻ്റെ ഔദ്യോഗികമായ വെർഷൻ തന്നെയാണ്. അതുകൊണ്ട് ഒരു സംശയം കൂടാതെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ നിന്നും കൊടുത്തിരിക്കുന്ന ഡൗൺലോഡ് ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ കോളിംഗ് സംവിധാനം activate ചെയ്യാൻ പറ്റുന്ന Whatsapp ഡൗൺലോഡ് ചെയ്യാം. അതിനായി വീഡിയോയുടെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ കാണിക്കുന്നു. ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു നീല ബട്ടൺ കാണിക്കുന്നു. ആ നീല ബട്ടൺ ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു സ്ക്രീൻ വരും. അതിനകത്ത് ഡൗൺലോഡ് എനിവേ എന്നെഴുതിയ ഒരു നീല ബട്ടൺ കാണും. അതും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഫോൺ നോട്ടിഫിക്കേഷൻ ഏരിയയിൽ ഏറ്റവും മുകളിൽ ഇതുപോലെ ഡൗൺലോഡ് ആകുന്ന ഒരു സിമ്പൽ നമുക്ക് കാണിക്കും. അവിടെ സ്ക്രോൾ ചെയ്തതിന് ശേഷം അവിടെ ഇപ്പോൾ നോക്കി ഡൗൺലോഡ് കംപ്ലീറ്റ് എന്ന് എഴുതിയിരിക്കുന്നു. ആ ഭാഗത്ത് Whatsapp ഡൗൺലോഡ് കംപ്ലീറ്റ് എന്ന് എഴുതിയിരിക്കുന്നു. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് പുറത്തു നിന്നൊരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നെങ്കിൽ ഇതുപോലെ ഒരു ഓപ്ഷൻ കാണിക്കും. അതിൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അൺനോൺ സോഴ്സസ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. അതിനകത്ത് ദാണ്ട് ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് ഒരു ടിക്ക് ബോക്സ് കൊടുക്കണം, ഓക്കെ കൊടുക്കണം. ഓർക്കുക, നിങ്ങൾ ആദ്യമായിട്ടാണ് പ്ലേ സ്റ്റോറിന് പുറത്ത് നിന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നെങ്കിൽ മാത്രമേ ഇങ്ങനെ കാണിക്കൂ. നിങ്ങൾ നേരത്തെ ഇതുപോലെ പ്ലേ സ്റ്റോറിന് പുറത്തു നിന്നുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെങ്കിൽ ഇപ്പോൾ കണ്ട ആ ഓപ്ഷൻ കാണിക്കില്ല. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, then next, then install എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ Whatsapp ഇൻസ്റ്റാളായി. അതിൽ ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് സാധാരണ നിങ്ങൾ Whatsapp ഇൽ നേരത്തെ ചെയ്തിരുന്നത് പോലെ തന്നെ നിങ്ങളുടെ നമ്പരും മറ്റും കൊടുത്ത് Whatsapp activate ചെയ്യുക. ഇത്തരത്തിൽ Whatsapp പൂർണ്ണമായും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാവുന്നതാണ്. ഇതിനായി നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യേണ്ടുന്ന നിങ്ങളുടെ സുഹൃത്തിൻ്റെ കോൺടാക്ട്സ് Whatsapp ഇൽ എടുത്തതിന് ശേഷം ഇതുപോലെ മുകളിൽ കോൾ ചെയ്യാനുള്ള ബട്ടൺ കാണും. ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കി ഇവിടെ രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ കാണുന്നത്. വോയിസ് കോളും ഉണ്ട്, വീഡിയോ കോളും ഉണ്ട്. നേരത്തെ വോയിസ് കോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യാനുള്ള സംവിധാനവും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വീഡിയോ കോൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് വിളിക്കേണ്ടുന്ന വ്യക്തിയുടെ Whatsapp ഇലേക്ക് കോള് പോകുന്ന കാണാം. ഇപ്പോൾ ഞാൻ എൻ്റെ തന്നെ മറ്റൊരു നമ്പറിലേക്ക് ഞാൻ വിളിക്കുന്നു. വീഡിയോ കോൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു.
അപ്പോൾ നമുക്കിതുപോലെ ഇവിടെ നിന്ന് കോള് കോൾ അറ്റൻഡ് ചെയ്യാം. ഇപ്പം ഞാനത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. രണ്ട് നമ്പറിലും ഇപ്പോൾ പരസ്പരം വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇത് ബീറ്റ വെർഷനാണ്, കൂടുതൽ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് ഉടൻ തന്നെ Whatsapp പ്ലേ സ്റ്റോറിൽ ഇത് ലഭ്യമാക്കും. പക്ഷേ അതിന് കുറച്ചുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ Whatsapp Video Call സംവിധാനം വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് activate ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ Whatsapp ഇൻ്റെ ഏറ്റവും പുതിയ ബീറ്റ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഓർക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ സുഹൃത്തും Whatsapp ഇൻ്റെ ഏറ്റവും പുതിയ ഈ ബീറ്റ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അതിന് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനു കൂടെ ഫോർവേഡ് ചെയ്യുക. അവരെ കൊണ്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിരിക്കുന്ന ലിങ്കിൽ നിന്നും Whatsapp ഇൻ്റെ ബീറ്റ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്യിച്ച് കഴിഞ്ഞാൽ, നിങ്ങളും അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുന്നുവെങ്കിൽ ദയവായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും Whatsapp വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റും ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ YouTube dot com slash Jayaraj G Nath എന്ന YouTube ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം.